രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനേഴിലെ സിറാജ് എഡിറ്റോറിയൽ പൂത്തിറച്ചി മ്ലാവിറച്ചിയാക്കുന്ന ഉദ്യോഗസ്ഥ വിദ്യ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷനുഭവിച്ചവരുടെ പട്ടികയിലേക്ക് രണ്ടു പേർ കൂടി വനം വകുപ്പ് ചുമത്തിയ കള്ളക്കേസിൽ തൃശൂർ ചാലക്കുടിയിലെ ചുമട്ട് തൊഴിലാളി സുജേഷിനും വണ്ടി ബ്രോക്കർ ജോബിക്കും അനുഭവിക്കേണ്ടി വന്നത് മുപ്പത്തിയഞ്ച് ദിവസത്തെ ജയിൽ ശിക്ഷ ഇവരുടെ പക്കൽ നിന്നും നാവരച്ച് കണ്ടെത്തിയെന്ന് ആരോപിച്ചാണ് വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ച് കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പതിന് കസ്റ്റഡിയിലെടുത്തത് നാവിനെ വേട്ടയാടി മാംസം പാകം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തി മുപ്പത്തിയഞ്ച് ദിവസത്തിനു ശേഷം ഹൈക്കോടതി ജാമ്യപ്രകാരം ഇവർ ജയിലിൽ നിന്നിറങ്ങി അവരുടെ പക്കൽ നിന്ന് പിടികൂടിയ മാംസത്തിന്റെ ഫോറൻസിക് ഫലം പുറത്തുവന്നത് നാല് ദിവസം മുമ്പാണ് അത് മ്ലാവരച്ച ൂത്തിറച്ചിയാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു മാവിറച്ചിയല്ല തന്റെ കൈവശമുള്ളതെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചതാണ് എന്നിട്ടും അവർ ശാരീരികമായി ഉപദ്രവിച്ച് മൊയ് പറയിപ്പിക്കുകയായിരുന്നു എന്നാണ് സുജീഷ് പറയുന്നത് മാവിരച്ചിയാണെന്ന് പറഞ്ഞ് യുവാക്കൾ വാട്സപ്പിൽ സംഭാഷണം നടത്തിയിരുന്നു തദ്ടിസ്ഥാനത്തിലാണ് അറസ്റ്റ് എന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം അതിനിടെ മാതാപിതാക്കളും ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയായ സുജീഷിന്റെ കുടുംബജീവിതം താറുമാറായി ഭാര്യ വിവാഹമോചനം നേടി ഈ യുവാക്കളും കുടുംബങ്ങളും അനുഭവിച്ച കഷ്ടപ്പാടിനും ദുരിതത്തിനും ആര് മറുപടി പറയും കഴിഞ്ഞ ഡിസംബർ അവസാനമാണ് കൽക്കണ്ടം എം ഡി എം എ മയക്കുമരുന്നാണെന്ന് തെറ്റിദ്ധരിച്ച് കാസർകോട് സ്വദേശി ബിജുവിനെയും കണ്ണൂർ സ്വദേശി മണികണ്ഠനെയും കോഴിക്കോട് പോലീസ് അഞ്ചു മാസം ജയിലിൽ അടച്ചത് ജോലി ആവശ്യത്തിന് കോഴിക്കോട് എത്തിയതായിരുന്നു രണ്ടുപേരും യാത്രക്കിടെ വീട്ടാവശ്യത്തിന് അല്പം കൽക്കണ്ടം വാങ്ങി ബിജു ത് എം ഡിം ആണെന്ന ധാരണീസ് കസ്റ്റഡിയിലെടുത്തു കൽക്കണ്ടമാണെന്ന് പറഞ്ഞെങ്കിലും പോലീസോ മജിസ്ട്രേറ്റോ വിശ്വസിച്ചില്ല അഞ്ചു മാസത്തിനു ശേഷം രാസപരിശോധനയിൽ കൽക്കണ്ടമാണെന്ന് വ്യക്തമായതോടെയാണ് ഇരുവരും ജയിൽ മോചിതരായത് എങ്കിലും മയക്കുമരുന്ന് കേസ് പ്രതികളെന്ന ദുഷ്പേര് വന്ന് ഒറ്റ നിലയിലാണെന്നും പുറത്തിറങ്ങിയാൽ പരിചയക്കാർ പോലും പുറംതിരിഞ്ഞു നിൽക്കുകയാണെന്നുമാണ് ബിജു പറയുന്നത് കൃത്യമായ അന്വേഷണം നടത്താതെയും കുറ്റാരോപിതരെ പിടികൂടി ജയിലിൽ തളച്ചിടുക മാത്രമല്ല വാദിയെ പ്രതിയാക്കുന്ന വിദ്യയും വശമുണ്ട് പോലീസിനെ അങ്ങനെയാണ് കൊല്ലം കിളിക്കല്ലൂരിൽ സൈനികനായ വിഷ്ണുവും സഹോദരൻ വിഘ്നേശ്വറും മർദ്ദന കേസിൽ പ്രതികളായത് എം ഡി എം എ കേസിൽ അകപ്പെട്ട ഒരാളെ ജാമ്യത്തിൽ ഇറക്കാനായി അയൽവാസിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയതായിരുന്നു വിഘ്നേശ്വറിനെ കേസ് മയക്കുമരുന്നായി ബന്ധപ്പെട്ടതാണെന്ന് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് വിഘ്നേശ്വർ അറിയുന്നത് അതോടെ ജാമ്യം നിൽക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു തുടർന്ന് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി സഹോദരൻ വിഷ്ണുവുമൊത്ത് സ്കൂട്ടറിൽ മടങ്ങാനൊരുങ്ങവേ എസ് ഐ ഇറങ്ങി വന്ന് വിഘ്നേശ്വറിന്റെ ബൈക്ക് തടഞ്ഞു നിർത്തി ഇത് സംബന്ധിച്ച് സ്റ്റേഷനിൽ പരാതി പറയാനെത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന പോലീസുകാർ വിഘ്നേശ്വറിനെയും വിഷ്ണുവിനെയും അകാരണമായി മർദ്ദിക്കുകയായിരുന്നു മാത്രമല്ല പോലീസിനെ മർദ്ദിച്ചെന്ന് കള്ളക്കേസ് ചുമത്തി ഇരുവരെയും ജയിലിൽ അടക്കുകയും ചെയ്തു പന്ത്രണ്ട് ദിവസമാണ് ഇരുവരും ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് നീതിന്യായ വ്യവസ്ഥയുടെ ആധാരശിലയെന്നാണ് പറയപ്പെടാറുള്ളത് എന്നാൽ ആയിരക്കണക്കിന് നിരപരാധികളാണ് ചെയ്യാത്ത കുറ്റങ്ങളുടെ പേരിൽ ജയിലിൽ അടയ്ക്കപ്പെടുന്നത് ഒപ്പം കൊടും കുറ്റവാളികൾ പോലും തെളിവില്ലെന്ന പേരിൽ കുറ്റവിമുക്തരാക്കപ്പെടുന്ന വിരോധാബാസവും അരങ്ങേറുന്നു പോലീസിൽ അധികാര ദുർവിനിയോഗം അനുവദിക്കില്ല നിരപരാധികൾ ശിക്ഷിക്കപ്പെടുകയും അപരാധികൾ രക്ഷപ്പെടുകയും ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കും ലോക്കപ്പ് മൂന്നാം മുറയും അഴിമതിയും തീരെ വെച്ചു കുറപ്പിക്കില്ല എന്നൊക്കെയാണ് മുഖ്യമന്ത്രി ഇതിനിടെ പ്രഖ്യാപിച്ചത് അതേസമയം സേനയുടെ വിശ്വാസ്യത തകർക്കുന്ന ഇത്തരം പ്രവണതകൾ പൂർവോപരി വർദ്ധിക്കുകയല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ല സർക്കാരിനെ നിയന്ത്രിക്കാനാകാത്ത വിധം ശക്തി പോലീസിലെ ക്രിമിനലിസം ഫോറൻസിക് ടെസ്റ്റുകൾ ആവശ്യമായ കേസുകളിൽ പരിശോധനാ റിപ്പോർട്ടുകൾ ലഭിക്കാൻ വൈകുന്നതും നിരപരാധികളുടെ ജയിൽവാസത്തിന് കാരണമാകുന്നുണ്ട് പല കേസുകളിലും നിർണായകമാണ് ഫോറൻസിക് പരിശോധന പോത്തിറച്ചി മ്ലാവിറച്ചിയാക്കുകയും കൽക്കണ്ടം എം ഡി എം എ ആക്കുകയും ചെയ്ത കേസുകളിൽ വസ്തുത പുറത്തു കൊണ്ടുവന്നത് ഫോറൻസിക് പരിശോധനയാണ് എന്നാൽ ദിവസങ്ങൾക്കകം നിർവഹിക്കാവുന്ന ഫോറൻസിക് പരിശോധനയ്ക്ക് സർക്കാർ നിയന്ത്രണത്തിലുള്ള ഫോറൻസിക് ലാബുകളിൽ മാസങ്ങൾ എടുക്കുന്നു ലാബുകളുടെയും ജീവനക്കാരുടെയും എണ്ണക്കുറവാണ് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് പതിനായിരക്കണക്കിന് ഫോറൻസിക് പരിശോധനാ കേസുകളാണ് സംസ്ഥാനത്തെ ലാബുകളിൽ കെട്ടിക്കിടക്കുന്നത് ഇത് കേസുകളിൽ പ്രതിസന്ധി സൃഷ്ടി കൂടുതൽ സയന്റിഫിക് ഓഫീസർമാരെ നിയമിക്കണമെന്ന് പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അനുകൂല തീരുമാനമുണ്ടായില്ല ലാബുകളിൽ ജീവനക്കാരുടെ എണ്ണം ഇപ്പോഴും പരിമിതമാണ് നീതി നിർവഹണ മേഖലക്ക് തന്നെ കളമുഖമേൽപ്പിക്കുകയാണ് സർക്കാരിന്റെ ഈ അലംഭാവവും ഉദാസീനതയും